അനുരാഗം. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. Robin ഞെട്ടലോടെ ഡേവിഡിനെ നോക്കി. മണ്ണ് പിളർന്ന് താഴേക്ക് പോകാൻ ആഗ്രഹിച്ചു അവൻ ആ നിമിഷം. ചെറുപ്പം മുതൽ ഈ നിമിഷം വരെയും തള്ളിപ്പറഞ്ഞിട്ടേയുള്ളൂ. കൂടപ്പിറപ്പ് എന്ന പരിഗണന പോലും കൊടുക്കാതെ എല്ലാവർക്കും ഒപ്പം നിന്ന് കുത്തുവാക്കുകൾ കൊണ്ട് ഉപദ്രവിച്ചിട്ടേയുള്ളൂ. അന്ന് തനിക്ക് ചുറ്റും കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു എല്ലായ്പ്പോഴും. എന്നാൽ ഇപ്പോൾ തനിക്കൊപ്പം തൻ്റെ കൂടപ്പിറപ്പ് മാത്രം. മറ്റുള്ളവർ നോക്കി നിൽക്കുന്നല്ലാതെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. ജാൻസിയെ ഒരിക്കലും ഡേവിഡ് കൊല്ലില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും കുടിയനാണ് എന്നതിൻ്റെ അടിസ്ഥാനം ചൂണ്ടിക്കൊണ്ട് അവനെ തെറ്റുകാരനാക്കിയവർക്കൊപ്പം താനും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. തൻ്റെ കർമ്മം തനിക്ക് ഫലം തന്നിരിക്കുന്നു. ഇന്ന് അവൻ്റെ സ്ഥാനത്ത് താൻ നിൽക്കുന്നു. ചെയ്യാത്ത തെറ്റുകൾ തനിക്ക് മേൽ ആരോപിക്കപ്പെടുന്നു. കുടുംബക്കാരും കൂട്ടുകാരും ഒറ്റപ്പെടുത്തുന്നു. പക്ഷേ തനിക്ക് വേണ്ടി കാവലായി അവൻ നിൽക്കുന്നു. തനിക്ക് വേണ്ടി വാദിക്കുന്നു. തന്നെ സംരക്ഷിക്കുന്നു. അവനെ താണ്ടിയല്ലാതെ ഒരു നിഴൽ പോലും തനിക്ക് മേൽ പതിക്കാൻ അനുവദിക്കില്ലെന്ന് അലറി വിളിക്കുന്നു. വേദപുസ്തകങ്ങൾ പഠിപ്പിച്ച നല്ല ശീലങ്ങൾ ആരുടെയും പിൻബലമില്ലാതെ അവൻ നടപ്പിലാക്കുന്നു. ചെന്നായി കൂട്ടത്തിന് നടുവിൽ പെട്ടുപോയവനൊപ്പം മുന്നും പിന്നും നോക്കാതെ ഇറങ്ങിയിരിക്കുന്നു. ഇച്ചയപ്പോ നമുക്കിവിടെ നിൽക്കണ്ട. അവസാനമായി ജെറിയുടെ പുഞ്ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കിയ ശേഷം അവൻ ഡേവിഡിന്റെ കൈ പിടിച്ചു. ഡേവി ആന്റണിയെ കനപ്പിച്ചു നോക്കിക്കൊണ്ട് വണ്ടിക്കുള്ളിലേക്ക് കയറി. വണ്ടിക്കുള്ളിൽ ശക്തിയുണ്ടായിരുന്നു. അവൻ റോബിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വണ്ടിയെടുത്തില്ലേ? ശക്തി അവനെ നോക്കി. ലിജു ചാൻ്റെ കൂടെ വന്നു. റോബിൻ പിറുവിറുത്തു. എന്നിട്ട് ലിജുയോടെ എന്താ ഇപ്പോൾ പോകുന്നത്? നിങ്ങൾ റിലേറ്റീവ് അല്ലേ? മടിയിലിരിക്കുന്ന ലാപ്ടോപ്പിൽ മെയിൽ ചെക്ക് ചെയ്യുന്നതിനിടെ ശക്തി ഓരോരോ കാര്യങ്ങളായി റോബിനോട് ചോദിച്ചുകൊണ്ടിരുന്നു. റോബിൻ പുറത്തേക്ക് നോക്കി. ഇല്ല, ഡേവിഡല്ല തനിക്ക് പിന്നാലെ ആരും തന്നെ അന്വേഷിച്ചു വന്നിട്ടില്ല. മറുപടി പറയാൻ നിറഞ്ഞ കണ്ണുകളോടെ ഇരിക്കുന്ന റോബിനെ കണ്ട് ശക്തിയുടെ നെറ്റി ചുളിഞ്ഞു. എന്താണ് സംഭവം എന്നറിയാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ലാപ്ടോപ്പ് മടക്കിക്കൊണ്ട് ശക്തി റോബിനെ നോക്കി. എന്താടോ, എന്തെങ്കിലും പ്രശ്നമാണോ? അപ്പോഴേക്കും ആൻഡോ വന്ന് വണ്ടിയിലേക്ക് കയറി. റോബി, ഇവർ പറയുന്ന പോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങൾ തമ്മിൽ? ആരോ മനഃപൂർവ്വം സൃഷ്ടിച്ച ആക്സിഡന്റ് ആണെന്നാ പരക്കൊരു അഭിപ്രായം. മാത്രമല്ല പോലീസിന് അങ്ങനെ സംശയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ആൻഡോ റോബിനോട് പറഞ്ഞുകൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ഇച്ചായൻ വരുന്നില്ലേ? പെട്ടെന്ന് എന്തോർത്ത പോലെ റോബിൻ ആൻഡോയെ നോക്കി. ആൻഡോ അത്ഭുതത്തോടെ തിരിഞ്ഞ് റോബിന്റെ മുഖത്തേക്ക് നോക്കി. ഓർമ്മയിൽ എവിടെയും അത്രത്തോളം ആത്മാർത്ഥമായി റോബിൻ ഒരിക്കലും ഡേവിഡിനെ അന്വേഷിച്ചിരുന്നില്ല. ആൻഡോയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ റോബിൻ മുഖം കുനിച്ചു. ഇച്ചാനോട് കൂടെ നിൽക്കണമെന്ന് പറ, നമുക്ക് പോവാം. ശക്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അപ്പൊ ലിജുവിനെ വിളിക്കണ്ടേ? ശക്തി റോബിനോട് ചോദിക്കുന്ന കേട്ട് ആൻഡോയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. റോബിൻ മുഖം കുനിച്ചു. തന്റെ കുഞ്ഞു കുസൃതി റോബിനെ വേദനിപ്പിച്ചെന്ന് തോന്നിയപ്പോൾ ശക്തി അവനെ ചേർത്ത് പിടിച്ചു. ചിലതൊക്കെ ഇങ്ങനെയാ, പറഞ്ഞു മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ അനുഭവിച്ചറിയുന്നത് തന്നെയാണ് നല്ലത്. നിന്റെ ഇച്ചായന്റെ സ്ഥാനത്ത് നിന്ന് നിനക്കിപ്പോൾ ചിന്തിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
റോബിൻ തലകുലുക്കി. അവന്റെ ആ സമ്മതം ഗവനിച്ചില്ലെങ്കിലും നിറഞ്ഞ കണ്ണുകൾ അവൻ പറഞ്ഞ നുണയല്ലെന്ന് സാക്ഷ്യപ്പെടുത്തി. ഡേവിഡ് തൽക്കാലം വരുന്നില്ല. റോബിനും ശക്തിയും ശവസംസ്കാര സമയത്ത് പള്ളിയിലെത്തിയാൽ മതിയെന്ന് ഡേവിഡ് അറിയിച്ചതോടെ ആൻഡ്രൂ ഡേവിഡിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു. റോബിനും ശക്തിയും ആലക്കിലേക്ക് പോയി. വീട്ടിലെ പ്രാർത്ഥനയ്ക്കും ചടങ്ങുകൾക്കും ശേഷം പള്ളിയിലെ ചരമ ശുശ്രൂഷകൾക്കായി അലങ്കരിച്ച വാഹനത്തിൽ പ്രാർത്ഥനയോടെ വിലാപയാത്ര ആരംഭിച്ചു. പള്ളിയിൽ റോബിനും ഉണ്ടായിരുന്നു. റീത്ത അവന് നേരെ കൈനീട്ടി. അവൻ അവരുടെ തണുത്ത വിരലുകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവരകത്തേക്ക് നയിച്ചു. ജിമ്മിക്ക് അവസാനമായിട്ട് ചെറിയൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ റോബി. കരയാൻ ആരോഗ്യമില്ലെന്ന് സൂചിപ്പിക്കും പോലെ അവരുടെ ശരീരം വിറച്ചുകൊണ്ട് കണ്ണുകൾ നീറി. റോബിൻ അവരെ ചേർത്ത് പിടിച്ചു. അവസാനമായി മുത്തം കൊടുക്കാൻ കുനിഞ്ഞ റീത്ത മകന്റെ മുകളിലേക്ക് കുഴഞ്ഞു വീണു. ബോധം കെട്ട് തന്റെ കൈകളിലേക്ക് വീണ റീത്തയെ താങ്ങി പിടിച്ചുകൊണ്ടിരുത്തിയിട്ട് വന്നപ്പോഴേക്കും പെട്ടി മൂടിയിരുന്നു. പ്രിയപ്പെട്ടവനൊരു അന്ത്യചുംബനം നൽകാൻ പോലും തനിക്ക് അവസരം കിട്ടില്ലെന്നോർത്ത് റോബിന്റെ നെഞ്ചിൽ വല്ലാത്ത ഭാരം തോന്നി. കുഴിമാടത്തിലേക്ക് കെട്ടിയിറക്കിയ ശവപ്പെട്ടിക്ക് മുകളിലേക്ക് 3 പിടി പച്ചമണ്ണ് വാരിയിട്ട് പിന്തിരിയുമ്പോൾ മുന്നോട്ടൊരു ചുവട് പോലും നടക്കാൻ പറ്റാത്തത്ര തകർന്നു പോയിരുന്നു റോബിനും. കല്ലറ മൂടി ഉടൻ തന്നെ റീത്തയുടെ ബന്ധുക്കൾ സ്ഥലം കാലിയാക്കി. ആലക്കിലെ പ്രധാനികളും പല കാരണങ്ങൾ പറഞ്ഞ് പിരിഞ്ഞു പോയതോടെ ചാക്കോയും തോമസും അവരുടെ കുടുംബവും മാത്രം. ആ രാത്രി ത്രേസ്യ റീത്തക്കൊപ്പം തങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ റീത്തയ്ക്ക് ജിമ്മിയെ കാണണമെന്ന ആവശ്യം പറഞ്ഞതിനെ തുടർന്ന് അവരവിടെ കൊണ്ടുപോകാൻ ഡേവിഡ് വണ്ടി എടുത്തുകൊണ്ട് വന്നു. ആൻഡ്രോയോട് ശക്തിയുടെ കാറിൽ ത്രേസ്യ ആലക്കൽ കൊണ്ടാകാൻ നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഡേവിഡ് വണ്ടി മുന്നോട്ടെടുത്തു. യാത്രയിലുടനീളം നിശബ്ദയായിരുന്നു റീത്ത. അവരെങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ ഡേവിഡ് മൗനമായി തുടർന്നു. അവരിടയ്ക്കിടെ എന്തൊക്കെയോ ഓർത്ത് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കണ്ണു തുടച്ചു. ആസ്പത്രിയുടെ വലിയ കവാടം കടന്ന് അകത്തേക്ക് കയറുമ്പോൾ ഡേവിഡ് റീത്തയൊന്ന് പാളി നോക്കി. അവർ ചെറിയ മയക്കത്തിലാണെന്ന് അവന് തോന്നി. പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തി അവരെ തട്ടിയുണർത്തി. ഉണർന്ന് ചുറ്റും നോക്കി കണ്ണുമിഴിക്കുമ്പോൾ അവർക്ക് സ്ഥലകാലബോധമുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലെത്തി, ജിമ്മിയുടെ അടുത്തേക്ക് പോവാം. അവർ നിർവികാരിയായി ഡോറൊന്ന് പുറത്തിറങ്ങി. ഡേവിഡ് മുമ്പേ നടന്നു. ICU എന്നെഴുതിയ ചില്ലുവാതിലിന് മുമ്പിൽ നിന്നുകൊണ്ട് റീത്ത അകത്തേക്ക് നോക്കി. ഒരുപാട് ട്യൂബുകളുടെയും എന്തൊക്കെയോ ഉപകരണങ്ങളുടെയും നടുവിൽ കിടക്കുന്ന മകനെ ഒന്ന് നോക്കി നിന്ന ശേഷം അവരൊരു കസേരയിൽ വന്നിരുന്ന് രണ്ട് കൈകൾ കൊണ്ട് മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. ഈ സമയത്ത് ഒന്നിൽ കൂടുതൽ ആളുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഇടനാഴിയിലൂടെ വന്ന നേഴ്സ് ഡേവിഡിനെ നോക്കി. മമ്മി ഒറ്റക്കാണ്, ഹെൽത്ത് അത്ര ഓക്കെ അല്ല, അതാ ഞാനിവിടെ നിന്ന്. ഡേവിഡ് ആ നേഴ്സിനെ നോക്കി. അത് കുഴപ്പമില്ല സർ, ബൈസ്റ്റാൻഡേഴ്സിന് കിടക്കാൻ ഇവിടെ സൗകര്യമുണ്ട്. എന്തെങ്കിലും അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ തന്നെ ഞങ്ങളിവിടെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ സാറിന് വേണമെങ്കിൽ നിൽക്കാം. ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും മാഡത്തിനുണ്ടെങ്കിൽ അതല്ലേ നല്ലേ. അവർ റീത്തെ അലിവോടെ നോക്കി. ഡേവി പൊക്കോളൂ, രാവിലെ വന്നാൽ മതി. ഇവിടെ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. മാത്രമല്ല ഇവനെന്തെങ്കിലും ആവശ്യം വന്നാൽ ഞാൻ തന്നെയല്ലേ ഇവിടെ വേണ്ടേ. സമാധാനമായിട്ട് പോയി വാ. റീത്ത് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു കേട്ട് ഡേവിഡ് അവരെ അത്ഭുതത്തോടെ നോക്കി. പോയിക്കോ, രാവിലെ വന്നാൽ മതി. റീത്ത അവൻ്റെ തോളിൽ തട്ടി. അവൻ മനസ്സിലാ മനസ്സോടെ പിന്തിരിഞ്ഞടന്നു. പിന്നിൽ നിന്ന് റീത്ത വിളിച്ചു കേട്ട് ഡേവിഡ് തിരിഞ്ഞു നോക്കി. അവർ അവരുടെ ഉള്ളം കയ്യിൽ മുറുക്കെ പിടിച്ച് എന്തോന്ന് അവന് നേരെ നീട്ടി പിടിച്ചിരുന്നു.
അതെന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അവൻ കൈനീട്ടി. ഡേവിഡിന്റെ കൈവെള്ളയിലേക്ക് അവരത് ഭദ്രമായി വെച്ചു കൊടുത്തു. വീടിന്റെ താക്കോല. ഇതിൽ ജെറിയുടെയും ജിമ്മിയുടെയും മുറിയുടെ താക്കോലുണ്ട്. എത്രയും വേഗം നീ ആ മുറി പരിശോധിച്ച് ഇവർക്ക് എന്താ സംഭവിച്ചെന്ന് കണ്ടെത്തണം. റീത്തയുടെ വാക്കുകൾ കേട്ട അമ്പരപ്പോടെ ഡേവിഡ് താക്കോൽ കൂട്ടത്തിലേക്ക് നോക്കി. ജിമ്മിയും ജെറിയും വീട്ടിൽ നിന്ന് ഇറങ്ങിയ അന്ന് തന്നെ ക്രിസ്റ്റി അവിടെ മുറിയുടെ താക്കോൽ അന്വേഷിച്ച് വന്നിരുന്നു. ഇന്നെൻ്റെ മകൻ്റെ മൃതശരീരത്തിന് മുമ്പിൽ വെച്ച് അവനെ റോബിൻ കൊന്നാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നടത്തിയ നാടകത്തിൽ എനിക്ക് സംശയമുണ്ട്. ജെറിയെപ്പോലെ ജിമ്മിയും കടന്നുപോയാലും റോബിൻ എനിക്ക് മകൻ തന്നെയാ. ആ മുറിക്കുള്ളിൽ അവരെ ഈ നിലയിലെത്തിച്ചതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാണ്ടിരിക്കില്ല. അത് കണ്ടെത്താൻ നിനക്ക് പറ്റിയ ചിലപ്പോൾ റോബിനെങ്കിലും രക്ഷപ്പെട്ടേക്കും. നേരെ ഒട്ടും കളയാതെ ആൻഡോയെയും ശക്തിയെയും വിവരമറിയിച്ചു. പിന്നെ ജിമ്മിയുടെ വീട്ടിലേക്ക് വരാൻ നിർദ്ദേശം നൽകി. ഡേവി, റോബിനെയും കൂടെ കൂട്ടട്ടെ? ശക്തിയുടെ ചോദ്യത്തിനൊന്ന് ആലോചിച്ച ശേഷം മറുപടിയായി മൂളി ഡേവിഡ്. കോള് കട്ടിയതറിഞ്ഞപ്പോൾ ഡേവി ഫോൺ സീറ്റിലേക്ക് ഇട്ടു. പിന്നെ വണ്ടി മുന്നോട്ടെടുത്തു. ഒരേ സമയം യാത്ര തുടങ്ങിയ രണ്ട് വണ്ടികളും നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തി. തുറന്ന ഗേറ്റിലൂടെ അകത്തേക്ക് വണ്ടി കയറ്റി പാർക്ക് ചെയ്തതിനു ശേഷം ഡേവി ഇറങ്ങുമ്പോൾ പോർച്ചിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ആൻഡോയും ശക്തിയും ഒപ്പം റോബിനും. ഡേവിഡ് വാതിൽ തുറന്നിറങ്ങി താക്കോൽ റോബിന്റെ നേർക്കെറിഞ്ഞു. അത് നിലത്ത് വീഴും മുമ്പ് കൈക്കുള്ളിലാക്കിക്കൊണ്ട് വാതിലിന് നേർക്ക് നടന്നു റോബിൻ. വാ. അകത്തേക്ക് കയറുന്നതിനിടെ ഡേവിഡ് ആൻഡോയെ നോക്കി. തുറന്ന വാതിലൂടെ ശക്തിയും അകത്തേക്ക് കയറി. ജിമ്മിയുടെയും ജെറിയുടെയും മുറി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റോബിൻ മുകളിലേക്ക് കയറി. രണ്ട് മുറികളുടെയും വാതിൽ തുറന്നുകൊണ്ട് റോബിൻ പുറത്തു നിന്നു. ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ കയറി എന്താണെന്ന് വെച്ചാൽ പരിശോധിച്ചോളൂ. റോബിൻ പറഞ്ഞിട്ട് ശക്തി അവനെ നോക്കി. ഞങ്ങൾക്ക് തന്നെ വിശ്വാസമില്ലായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഞങ്ങളിവിടെ വന്ന് നീ അറിയില്ലായിരുന്നു. അധികമൊന്നും പറയാനില്ലെന്ന പോലെ ഡേവിഡ് അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ റോബിൻ അകത്തേക്ക് കയറി. റോബി, സത്യത്തിൽ നിങ്ങൾ ഇടപെട്ട ഡീലെന്തായിരുന്നു? റോബിൻ ഡേവിഡിനെ നോക്കി. റോബിൻ താക്കോൽ കൂട്ടത്തിൽ നിന്ന് ചെറിയൊരു താക്കോൽ തിരഞ്ഞെടുത്തു. പിന്നെ ജെറിയുടെ മുറിയുടെ തടിയലമാര തുറന്നു വേഗത്തിൽ എന്തൊക്കെയോ തിരഞ്ഞു. പിന്നെ തേടിയതെന്തോ കയ്യിൽ കിട്ടിയതുപോലെ ഒരു പേപ്പർ എടുത്ത് ഡേവിഡിന് നേരെ നീട്ടി. ജെറിക്കും ജിമ്മിക്കും ഒരുപാട് റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരേ സ്ഥലത്ത് തന്നെ കച്ചവടമാക്കി ഒരുപാട് പേർക്ക് അവസരം കൊടുത്തുകൊണ്ട് ഉയർന്ന വിലക്ക് വിൽക്കാനും വാങ്ങാനും സാധിച്ചോടെ അവർക്കിത് വളരെ എളുപ്പമുള്ളൊരു മേഖലയായി മാറി. അതോടെ വരുംവരായികൾ ചിന്തിക്കാതെ എന്തും വിൽക്കണം, എങ്ങനെയും വാങ്ങണം എന്നുള്ള ചിന്തയിലെത്തി. അതിനവർ പല വഴികളും ആശ്രയിച്ചു. അങ്ങനെ അവർക്കൊരു വലിയ ഡീല് കിട്ടി. 500 ഏക്കർ തോട്ടം വിൽപ്പന. 2-3 സ്വകാര്യ വ്യക്തികളുടെ പേരിൽ കിടക്കുന്ന വസ്തുക്കൾ വലിയൊരു കമ്പനിയുടെ പേരിലേക്ക് മാറ്റാനായിരുന്നു പദ്ധതി. ഏതൊരു സ്വകാര്യ കമ്പനിയായിരുന്നു അതിന് പിന്നിൽ. കച്ചവടത്തിന് വേണ്ടി കൊല്ലാനും തിന്നാൻ നടക്കുന്ന CR group കൂടി ഇടപെട്ടതോടെ ഇതിൽ നിന്ന് പിന്മാറാൻ ഞാൻ ഉപദേശിച്ചു. ജെറി സമ്മതിച്ചെങ്കിലും ജിമ്മിക്ക് അത് സ്വീകാര്യമായിരുന്നില്ല.
അവന് CR company പറഞ്ഞുറപ്പിച്ച വിലയിൽ നിന്നും അധിക വില കൊടുത്ത് ആ സ്ഥലം കൈക്കലാക്കാൻ ശ്രമിച്ചു. തോട്ടം 100 ഏക്കർ വീതം 5 പേരുടെ പേരിലേക്ക് എഴുതി മാറ്റി. അതിൽ 200 ഏക്കർ ക്രിസ്റ്റിയുടെയും ആന്റണിയുടെയും പേരിൽ രജിസ്റ്റർ ചെയ്തു. ബാക്കി 300 ഏക്കറിൻ്റെ അവകാശികൾ ജിമ്മിയും ചെറിയ. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ ഇനി 2 ദിവസം കൂടി ബാക്കിയുണ്ട്. ആന്റണിക്കും ക്രിസ്റ്റിക്കും മോഹവില കൊടുത്ത് ആ സ്ഥലം സ്വന്തമാക്കാമെന്ന് CR company കണക്കൂട്ടി. അവരതിന് സമ്മതിച്ചു. എന്നാൽ ഇങ്ങനൊരു അവസരം മുൻകൂട്ടി കാണാത്തവർ ഇതൊരു രഹസ്യ നീക്കമായിരുന്നതിനാൽ വിൽപത്രങ്ങൾ ജിമ്മിയെ ഏൽപ്പിച്ചിരുന്നു. അവർ ഈ വിവരം CR company അറിയിച്ചു. അതോടെ കമ്പനിയിൽ നിന്ന് കുറച്ച് പേരെത്തി ജിമ്മിയോടും ജെറിയോടും സന്ധി സംഭാഷണത്തിനായി ശ്രമിച്ചു. എന്നാൽ ജിമ്മി ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കുമായിരുന്നില്ല. അവരില്ലാതാക്കാനുള്ള ശ്രമത്തിന് പിന്നിൽ CR company ആയിരിക്കും. എല്ലാം എനിക്കറിയായിരുന്നു എന്നല്ലാതെ ഞാനിതിലൊന്നും വഴിപ്പെട്ടിട്ടില്ല. റോബിൻ തന്റെ നിസ്സഹായാവസ്ഥ തുറന്നു പറഞ്ഞു. ശക്തി ആ വിൽപത്രങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ഈ വിൽപത്രങ്ങൾ റോബിൻ എപ്പോഴെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞൊക്കെ ജിമ്മിയും ജെറിയും പറഞ്ഞു മാത്രം കേട്ടറിവുള്ള കാര്യങ്ങളാണോ? അതെ, എൻ്റെ പരിചയത്തിലുള്ളൊരു വക്കീലിനെ ആ വിൽപത്രമൊക്കെ എഴുതാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ എല്ലാം എന്നോട് പറയായിരുന്നു. പിന്നെ പിന്നെ എല്ലാം അവൻ നേരിട്ടായി. അതോടെ പിന്നെ ഞാൻ അത്തരം കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെയായി. റോബിൻ പറഞ്ഞു കേട്ട് ശക്തിയൊന്ന് മൂളി. റോബിൻ, ഈ പത്രങ്ങൾ ആന്റണിയുടെയും ക്രിസ്റ്റിയുടെയും പേരിലുള്ളതാണ്. അതായത് ജിമ്മിയുടെയും ജെറിയുടെയും പേരിൽ പ്രമാണം എഴുതിയിട്ടുള്ളതൊന്നും ഇതിലില്ല. അതിനർത്ഥം ബാക്കിയുള്ള 300 ഏക്കർ അത് മറ്റാരുടെ കയ്യിലാണെന്നല്ലേ? റോബിൻ അമ്പരപ്പോടെ ആ വിൽപത്രങ്ങൾ പരിശോധിച്ചു. ഈ വിൽപത്രങ്ങൾ ഇവിടെയുണ്ടെന്ന് റോബിൻ എങ്ങനെ മനസ്സിലായി? സംശയത്തോടെയുള്ള ശക്തിയുടെ നോട്ടം കണ്ട് റോബിൻ ഭിത്തിയിലിരിക്കുന്ന ജെറിയുടെ ഫോട്ടോയിലേക്ക് വിരൽ ചൂണ്ടി. പ്രശ്നങ്ങൾ വഷളാവണമെന്ന് കണ്ടപ്പോൾ ജിമ്മി ജെറിയുടെ കയ്യിൽ ഈ പത്രങ്ങൾ കൊടുത്തു. ശേഷം ആലക്കിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞു. എൻ്റെ കയ്യിലേൽപ്പിച്ചാൽ സുരക്ഷിതമായിരിക്കുന്നു. പക്ഷേ എൻ്റെ കയ്യിലുണ്ടെന്നറിഞ്ഞാൽ എൻ്റെ ജീവൻ കൂടി അപകടത്തിലാവുമെന്ന് ഭയന്ന് ജെറി വിൽപത്രം ജിമ്മി അറിയാതെ അവൻ്റെ അലമാരി തന്നെ സൂക്ഷിച്ചു. എന്നോട് ചോദിച്ചാലോ എന്ന് കരുതി സത്യങ്ങളെല്ലാം എന്നോട് പറയുകയും ചെയ്തു. ഈ വീട്ടിലെ ഓരോ സാധനങ്ങളും എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ തന്നെ അത് ഈ അലമാരയാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ജിമ്മിയും ജെറി ഇത്തരമൊരു അവസ്ഥയിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ CR company ഉടനെ ഇക്കാര്യത്തിൽ മൂവിയില്ല. അവർക്കെല്ലാം കണ്ടെത്താനുള്ള അവസരം കിട്ടും മുമ്പ് 300 ഏക്കർ ജിമ്മിയും ജെറി ആരുടെ പേരിലാണ് എഴുതിയെന്ന് അറിയണം. റോബിൻ പറയുന്ന കേട്ട് ശക്തിയും ഡേവിഡ് ആൻഡോയും അവൻ അമ്പരപ്പോടെ നോക്കി. സത്യത്തിൽ റോബിൻ അവർ ഈ പ്രശ്നമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി മാത്രമായിരുന്നു ഈ തെരച്ചിൽ. പക്ഷേ ഒരു തരത്തിലും തന്നെ ബാധിക്കില്ലെന്ന് അറിഞ്ഞിട്ടും 300 ഏക്കർ ആരുടെ പേരിലാണെന്ന് അറിയാനുള്ള റോബിന്റെ ആകാംക്ഷ കൗതുകത്തോടെയാണ് മൂവരും നോക്കിക്കണ്ടത്. അതെന്തിനാ നമ്മളറിയുന്നത്? നീ കളത്തിലില്ലെങ്കിൽ പിന്നെ നമ്മളിതിന് പിന്നാലെ പോകേണ്ട കാര്യം എന്താ? ഡേവിഡ് റോബിനെ നോക്കി. ചില കാര്യങ്ങൾ തീരുന്നു എന്ന് നമ്മൾ കരുതി നിർത്തുന്നാവും യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്, അവൻ ആലോചനയോടെ പറഞ്ഞു. നിർത്താതെ ബെല്ല് മുഴക്കുന്ന ഫോണിലെ പരിചയമില്ലാത്ത നമ്പർ നോക്കി നെറ്റി വിളിച്ചതിനൊപ്പം അവൻ വാച്ചിൽ നോക്കി. 12 മണിയാവാൻ ഇനിയും 10 മിനിറ്റ് കൂടിയുണ്ട്. ആരാവും ഈ നേരത്തെന്ന് ആലോചിച്ചുകൊണ്ട് ഡേവിഡ് കോൾ അറ്റൻഡ് ചെയ്തു. അടക്കി പിടിച്ച സ്വരത്തിൽ അവൻ മന്ത്രിച്ചു പറഞ്ഞു കേട്ട് ഡേവിഡ് ആരും ശ്രദ്ധിക്കാത്ത വിധത്തിൽ പുറത്തേക്കിറങ്ങി. എന്താ ഈ നേരത്ത്? അവൻ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു.
ഇച്ചായനും ക്രിസ്റ്റിയുടെ ജാൻസിയുടെ അലമാര മുഴുവൻ തിരയുന്നുണ്ട്. ആ ഡയറി അന്വേഷിക്കുകയാണെന്നൊരു സംശയം എനിക്കുണ്ട്. ആ ഡയറി ഇവിടെ കാണാതായ തീർച്ചയായിട്ടും അന്വേഷണം എന്നിലേക്ക് തിരിയും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അധികാലം എനിക്ക് പിടിച്ചേക്കാൻ കഴിയില്ല. ചിലപ്പോൾ അവരെന്നെ ഉപദ്രവിക്കും. ഒരിക്കലും ഞാൻ ഡേവിസിൻ്റെ കയ്യിലുണ്ടെന്ന് പറയില്ല. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് ജാൻസിയുടെ മരണത്തിൽ ഇച്ചായനും ക്രിസ്റ്റിയും കാര്യമായിട്ടുള്ള പങ്കുണ്ടെന്ന്. പതിഞ്ഞ സ്വരത്തിൽ ഡേവിഡ് ഒന്ന് മൂളി. അതോടെ കോള് കട്ടായി. കൈതക്കലെന്താണ് സംഭവിക്കുന്നറിയാ ഡേവിഡ് നിൽക്കവേ റോബിനും ആൻഡോയും ശക്തിയും പുറത്തേക്കിറങ്ങി. പോവാ, ഡേവിഡ് തലയാട്ടി. തീക്കണ്ണുകൾ തെളിയിച്ചുകൊണ്ട് രണ്ട് വണ്ടികൾ ഇരുട്ടിലേക്ക് ഇറങ്ങി. ആൽക്കൽ തറവാടിന്റെ ഗേറ്റിന് പുറത്ത് വണ്ടി നിർത്തി ഡേവിഡ് ഇറങ്ങി. പിന്നാലെ വന്ന ശക്തിയുടെ വാഹനം സ്ലോ ചെയ്ത് മുന്നിൽ വന്ന് നിന്നു. അപ്പൊ ശരി, ഡേവിഡ് അകത്തേക്ക് തലയിട്ടുകൊണ്ട് കൈ ഉയർത്തി. ഡാ, നാളെ രാവിലെ വരൂലേ? അനുകൂല ഭാഗത്തിൽ തലയാട്ടിക്കൊണ്ട് ഡേവിഡ് പിന്നോട്ട് മാറി. അതോടെ വണ്ടി വേഗം വീണ്ടെടുത്ത് മുന്നോട്ട് കുതിച്ചു. അകത്തേക്ക് റോബിൻ കയറിപ്പോകുന്ന കണ്ടിട്ടും പുറത്ത് തന്നെ നിന്നു അവൻ. റോബിൻ വന്നിട്ട് കുറേ നേരമായിട്ടും ഡേവിഡിനെ കാണാൻ ത്രേസ്യ മുറ്റത്തേക്ക് ഇറങ്ങി. വരാന്തയിൽ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരെ നോക്കി ഒരു നിമിഷം നിന്ന ശേഷം അവർ പുറത്തേക്കിറങ്ങി വാതിൽ ചാരി. ഡേവിയെ, എന്താ നീ ഇവിടെ ഇരിക്കുന്നേ? ത്രേസ്യ മകന്റെ സമീപം വന്നിരുന്നു. ഒന്നുമില്ല അമ്മച്ചി, അവൻ മുഖം കുനിച്ചു. നിന്നെ ആ കൈതക്കലെ കൊച്ച് വിളിച്ചായിരുന്നോടാ? ഡേവിഡ് ഒരു ഞെട്ടലോടെ ത്രേസ്യയെ നോക്കി. നീ എന്താടാ സാത്താൻ കുരിശേണ്ട മാതിരി എന്നെ നോക്കുന്നു? എൻ്റെ ഫോണിൽ വിളിച്ചായിരുന്നു നീ എവിടെയാണെന്നറിയാൻ. ഞാൻ പറഞ്ഞു നിന്നെ വിളിച്ചു നോക്കാൻ. വിളിച്ചോളാന്ന് പറഞ്ഞ ആ കോള് കട്ടാക്കി. ആ കൊച്ചിൻ്റെ കാര്യം വലിയ കഷ്ടാടാ. അന്നമ്മ കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ വന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. ആന്റണി കൊണ്ടുവരുന്ന ആലോചനകളൊക്കെ 40 വയസ്സിന് മുകളിലുള്ളവരുടെയും രണ്ടാം കെട്ടുകാരുടെയൊക്കെയാണ്. എല്ലാവർക്കും സ്വത്തുണ്ട്. അതുകൊണ്ട് വരുന്നവർക്കാർക്കും സ്ത്രീധനം വേണ്ട. ആന്റണിക്ക് ആ ലാഭം മാത്രം നോട്ടം. നാളെ ഒരു വക്കീല് കാണാൻ വരും ആ കൊച്ചിനെ. 45 വയസ്സോളം പ്രായമുണ്ട്. അയാൾക്ക് ഇഷ്ടപ്പെട്ട ഉറപ്പിക്കാൻ തന്നെ ആന്റണിയുടെ തീരുമാനം. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ അന്നമ്മയും കൊച്ചും വിഷം കഴിച്ച് ചാവുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഡേവിഡൊന്ന് മൂള പോലും ചെയ്യാതിരുന്നപ്പോൾ ത്രേസ്യ അവൻ്റെ തോളിലടിച്ചു. എന്നതാ മച്ചി? അവൻ അവരെ നോക്കിക്കൊണ്ട് അടികൊണ്ട ഭാഗം തടവിയപ്പോൾ ത്രേസ്യ ഡേവിഡിനെ നോക്കി. ഞാൻ പറഞ്ഞ വല്ലതും നീ കേട്ടായിരുന്നോ? ആർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വായിട്ടലച്ച്? പരിഭവത്തോടെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയവരെ പിടിച്ചരികിലേക്കിരുത്തി ഡേവിഡ്. സത്യത്തിൽ അമ്മച്ചിയുടെ പ്രശ്നം എന്താ? അവൻ അന്നമ്മയെ നോക്കി. എനിക്കല്ല പ്രശ്നം, നിന്റെ അപ്പനാ. നാളെ നീ അവിടെ പോയി അവൾക്ക് വരുന്ന കല്യാണാലോചന മുടക്കണം. എന്നിട്ട് അവളെ എവിടെയെങ്കിലും പഠിപ്പിനൊക്കെ ആന്റണിയോട് പറയണം. അവൾക്ക് ജോലി കിട്ടിയ ശേഷം ആവശ്യമുണ്ടെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി എന്നൊരു നിലപാട് അറിയിക്കണം. അമ്പരപ്പോട് ഡേവിഡ് അമ്മച്ചിയെ തുറിച്ചു നോക്കി. എന്നൊക്കെ അപ്പനും ഈ പറയുന്നത്? ഞാൻ പോയി ആന്റണി ആലോചിച്ച് കല്യാണം മുടക്കാനോ? അവൾക്ക് ആ കല്യാണം വേണമെങ്കിൽ അവളല്ലേ പറയേണ്ടത്? ഞാൻ ചെന്ന് പറയുമ്പോൾ ആന്റണി ഇത്രയും നാൾ വിളിച്ചു പോയെല്ലാം സത്യമാണെന്നല്ലേ എല്ലാവരും കരുതുള്ളൂ.
അവൻ അസഹ്യതയോടെ തലകുടഞ്ഞു. ഒന്നാമത് ഈ രാത്രി കൈതക്കൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാത്തതിന്റെ വീർപ്പുമുട്ടലിന് പുറമെയാണിത്. എല്ലാവരെയും നീ ഒരു ശരിയാണെന്ന് തിരുത്തിയത് അവളാ. ആൻഡോയി അവളില്ലെങ്കിൽ നീ ഇല്ല. മാത്രമല്ല, പത്രോസിനോട് നിന്റെ അപ്പനൊരു കടപ്പാടുണ്ട്. സ്വന്തം മകൾ നഷ്ടപ്പെട്ടിട്ടും നിന്റെ ഭാഗത്ത് തെറ്റുണ്ടാവില്ലെന്ന് ആ മോശം സമയത്ത് പോലും ആശ്വസിപ്പിച്ചതിന്റെ കടപ്പാട്. പത്രോസ് ഇല്ലാതായതിന്റെ ധൈര്യ ആന്റണി കാണിക്കുന്നു. ആരെങ്കിലും അവന്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്താ ഒരുപക്ഷെ ആ അമ്മയും മകളും സമാധാനത്തോടെ ജീവിക്കും. ആരെയും തള്ളാനും കൊള്ളാനും ആവാതെ മറുപടി പറയാതെ ഡേവിഡ് എഴുന്നേറ്റു. രാവിലെ എനിക്ക് പള്ളിയിൽ പോകണം, പിന്നെ കൈതക്കിലേക്കും. എന്നെ നീ കൊണ്ടുപോയില്ലെങ്കിലേ ഞാൻ ടാക്സി വിളിച്ചു പോകും. ഡേവിഡ് അമ്മച്ചി ഒരു നിമിഷം തുറിച്ചു നോക്കി നിന്നിട്ട് അകത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.